നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട നടിയെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാവശ്യപ്പെട്ട് നടൻ സലീംകുമാറിനെതിരെ ഭാഗ്യലക്ഷ്മി. നുണപരിശോധനയിലൂടെ അവൾ ആ പീഡനം ആവർത്തിക്കുന്ന താങ്കൾക്ക് കേട്ട് ആസ്വദിക്കണമായിരുന്നോ എന്നും വല്ലാത്ത ക്രൂരമായിരുന്നു ആ പ്രസ്താവനയെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. സമൂഹത്തിന്റെയും മാധ്യമങ്ങളുടെയും വിമർശനം ഭയന്നാണ് സലീംകുമാർ വിവാദ പോസ്റ്റ് പിൻവലിച്ചതെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. ഒരു സിനിമയുടെ ഷൂട്ടിംഗ് തിരക്കായതുകൊണ്ടും ആ സ്ഥലത്ത് തീരെ കവറേജ് ഇല്ലാത്തതുകൊണ്ടും രാവിലെ 7 മണിക്ക് പോവുകയും രാത്രി 10 മണിക്ക് മുറിയിലെത്തുകയും ചെയ്യുമ്പോൾ മാത്രമാണ് വാർത്തകൾ അറിയുന്നത്. ഏറ്റവും ദുഃഖം തോന്നിയത് നടൻ സലീംകുമാറിന്റെ പ്രസ്താവനയാണ്. ആ പെൺകുട്ടി അന്ന് രാത്രി കാറിൽ ആ 4 നരജന്മങ്ങളുടെ ഇടയിൽ അനുഭവിച്ച വേദനയും അപമാനവും ഭീതിയും മനസാക്ഷിയുള്ള ഒരാളും മറക്കില്ല. ആ വേദന ഒരു പെൺകുട്ടിയുടെ അച്ഛന്റെ സ്ഥാനത്ത് നിൽക്കുന്നവർക്കേ മനസ്സിലാവൂ. എങ്ങനെയാണ് താങ്കൾക്ക് ഇത്തരത്തിൽ നീചമായ അഭിപ്രായം പറയാൻ സാധിച്ചത്? പെൺമക്കളെ കുറിച്ച് ഓർത്തില്ലേ? അതോ അന്ന് ആ പെൺകുട്ടി അനുഭവിച്ചത് പോരാ എന്ന് താങ്കൾക്ക് തോന്നിയോ? നുണപരിശോധനയിലൂടെ ഇനിയും അവൾ ആ പീഡനം ആവർത്തിക്കുന്നത് താങ്കൾക്ക് കേട്ട് ആസ്വദിക്കണമായിരുന്നു. വല്ലാത്ത ക്രൂരമായിരുന്നു ആ പ്രസ്താവന. വൈകിയാണെങ്കിലും താങ്കൾ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തത് ഖേദം തോന്നിട്ടൊന്നുമായിരിക്കില്ല. സമൂഹത്തിന്റെയും മാധ്യമങ്ങളുടെയും വിമർശനം ഭയന്ന് തന്നെയാണ്. എന്തിന്റെ പേരിലായാലും മായ്ച്ചതിൽ സന്തോഷം. ഇവിടെ മലയാള സിനിമയിൽ ഒരു സ്ത്രീ സംഘടന ഉണ്ടാക്കിയവരിൽ ആരും അറിഞ്ഞില്ല ഇദ്ദേഹത്തിന്റെ ഈ നല്ല വാക്കുകൾ. നിങ്ങൾക്ക് തോന്നുന്ന കാര്യത്തിൽ മാത്രമേ പ്രതികരിക്കൂ എന്നാണോ സംഘടനാ തീരുമാനം? വുമൻ കളക്റ്റീവ് ആണോ വുമൻ സെലക്റ്റീവ് ആണോ? കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.